നമസ്കാരം. ഇന്ന് astrology-യുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് എടുത്തിട്ടുള്ളത്. അതായത് പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം, നമ്മുടെയൊക്കെ വീട്ടുവളപ്പിൽ പലതരം സസ്യങ്ങളും വൻമരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കാലത്ത് നട്ട ആ ചെടികളിൽ പലതും വീടിന് ആപത്താണ്, വീട്ടുകാർക്ക് ദോഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെട്ടിക്കളയുന്നൊരു പ്രവണത. ഇത്തരം അറിവ്, അതായത് സ്വന്തം വീടും പറമ്പും തരിശാക്കി മാറ്റുന്ന ഈ അറിവ് എവിടുന്ന് കിട്ടിയെന്ന് പലരോടും ചോദിക്കുമ്പോൾ ഒരു ജ്യോത്സ്യം പറഞ്ഞു, അല്ലെങ്കിൽ ഒരു astrology-യുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോസ് കണ്ടു, അല്ല അത്തരം അറിവുകളൊക്കെ മറ്റെവിടെ നോക്കിയോ കിട്ടി എന്നാണ് ആൾക്കാർ പറയുന്നത്. ഈ അറിവൊക്കെ മനസ്സിൽ വെച്ചിട്ട് ചിലർ കുറേ എണ്ണം വെട്ടി നശിപ്പിച്ചിട്ട് പുതിയ പലതും വെച്ച് പിടിപ്പിക്കുന്നത്. ആ മരം വെച്ചാൽ അല്ലെങ്കിൽ ആ ഒരു ചെറു സസ്യം വെച്ചാൽ വീട്ടിൽ സമ്പത്തുണ്ടാകും, ഉയർച്ച ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് വില കൊടുത്തും ആ ചെടികൾ വാങ്ങുന്ന മറ്റു ചിലർ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വിഡ്ഢിത്തമാണ് ഈ കാണിക്കുന്നത് മുഴുവനും. അങ്ങനെ ഒരു ചെടിയും നിങ്ങൾക്ക് സമ്പത്തുണ്ടാക്കി തരികയില്ല, നിങ്ങളുടെ സമ്പത്ത് നശിപ്പിക്കുകയില്ല. ചെടിയുടെ പേരും പറഞ്ഞ് ഉള്ള സമ്പത്തും സമാധാനവും നശിപ്പിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അതിനുള്ളൊരു കാരണം ഒരു ഉദാഹരണ സഹിതം തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു 10 സെന്റ് സ്ഥലവും അതിലൊരു വീടുമുള്ളൊരു കുടുംബം. ആ വീട്ടുപറമ്പിൽ ധാരാളം കടപ്ലാവ്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുമെന്നറിയില്ല, ഈ ശീമച്ചക്ക എന്നൊക്കെ പറയും. അതേപോലെ നെല്ലിമരം, പേരയ്ക്ക, കണിക്കൊന്ന തുടങ്ങിയ മരങ്ങളാണ് അവിടെ ഉള്ളത്. ആ ഒരു കുടുംബത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് ഗൃഹനാഥന്റെ കൂലിപ്പണിയാണ്. അതോടൊപ്പം തന്നെ കടപ്ലാവിൽ ചക്ക പിടിച്ചു കഴിഞ്ഞാൽ അത് പറിച്ചിട്ട് മാർക്കറ്റിൽ കൊടുക്കും. നെല്ലിക്ക, പേരയ്ക്ക തുടങ്ങിയവ എല്ലാവരും മാർക്കറ്റിൽ കൊടുക്കാറുണ്ട്. കൂടാതെ വിഷുവൊക്കെ ആയിക്കഴിഞ്ഞാൽ കൊന്നപ്പൂവിനും നല്ല വില കിട്ടും മാർക്കറ്റിൽ. അങ്ങനെ അത്യാവശ്യം അല്ലലില്ലാതെ പോകുന്ന ഒരു കുടുംബം. പെട്ടെന്നൊരു ദിവസം അവിടുത്തെ ഗൃഹനാഥന് പണിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. എന്ന് പറഞ്ഞാൽ ആരും പണിക്ക് വിളിക്കാതെയായി. അയാളുടെ പണി എന്ന് പറഞ്ഞാൽ കാട് വെട്ടിത്തെളിക്കലും തടമെടുക്കലും ഇതേപോലെ പറമ്പ് കിളക്കലൊക്കെയാണ്. പണിയില്ലാതെ വീട്ടിലിരിക്കുന്ന ഭർത്താവിനെ കണ്ടിട്ട് ഭാര്യയ്ക്ക് സങ്കടം. തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയോട് അവൾ കാര്യം പറഞ്ഞു. അതോടെ ആ വീടിൻ്റെ കഷ്ടകാലം തുടങ്ങി. എന്താണെന്നറിയോ, ആ സ്ത്രീക്ക് ഇവരുടെ വീട്ടിലെ മരങ്ങളിൽ നിന്നുള്ള വരുമാനം കണ്ടിട്ട് അസൂയയായിരുന്നു. പക്ഷെ അവരത് പുറത്ത് കാണിച്ചില്ല. തക്ക സമയത്ത് തന്നെയാണ് ഭർത്താവിന് പണിയില്ലാത്ത കാര്യവും പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയുടെ അടുത്ത് പോയത്. ആ സ്ത്രീ ഉടനെ തന്നെ പറഞ്ഞു, നീ പോയിട്ട് ഒരു ജ്യോത്സ്യനെ കണ്ടു നോക്ക്, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലോ, ചിലപ്പോഴും ആ ഒരു പ്രശ്നമൊക്കെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു കാര്യം, ഈ കടപ്ലാവും കൊന്നയും പേരയൊന്നും ഈ വീട്ടുവളപ്പിൽ അത്ര നല്ലതല്ല കേട്ടോ. എന്തായാലും അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും, എങ്കിലും നീ ഒന്ന് മനസ്സിൽ വെച്ചോ എന്നാ ഒരു സ്ത്രീ ഈ ഒരു ഭാര്യയോട് പറഞ്ഞു. ആ ഭാര്യ ഒരു ജ്യോത്സ്യനെ കാണാനായിട്ട് പോയി. അവിടെ എത്തി A to Z വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഒപ്പം തന്നെ വീട്ടുവളപ്പിലെ മരത്തിൻ്റെ കാര്യം. നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ ജ്യോത്സ്യൻ എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാൻ കാത്തു നിന്ന പോലെ കേട്ട പാടെ പറഞ്ഞു, എൻ്റെ ഭഗവാനെ, എന്താ ഞാൻ ഈ കേൾക്കുന്നത്? ഇത്രയും കാലമായിട്ട് നിങ്ങൾക്കിതൊന്നും അറിയില്ലേ? വെറുതെ അല്ല ഇങ്ങനെയൊക്കെ, പോരെ, ഇത്ര മതി. ആ ഭാര്യ തകർന്നു.
പിന്നെ അയാൾ എന്തൊക്കെയോ വഴിപാടൊക്കെ പറഞ്ഞു. കൂട്ടത്തിൽ ആ മരം വെട്ടാനും പറഞ്ഞു. എന്നിട്ട് money plant, ശംഖുപുഷ്പം, തുളസി, കറിവേപ്പ് തുടങ്ങിയവയൊക്കെ വെച്ച് പിടിപ്പിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ്. അതിന്റെ ഒപ്പം തന്നെ വീട്ടിലേക്ക് മറ്റുള്ളവരുടെ കണ്ണ് തട്ടാതിരിക്കാനും മറ്റൊരു തരത്തിലുള്ള ദോഷമൊക്കെ വരാതിരിക്കാനും എന്തൊക്കെയോ ചെറു സസ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ കേട്ടിട്ട് ആ ഭാര്യ വീട്ടിൽ പോയി ഭർത്താവിനോട് കാര്യങ്ങൾ പറഞ്ഞു. അയാൾ ആകുന്നത്ര പറഞ്ഞു, ഇതിലൊന്നും വിശ്വസിക്കല്ലേ എന്ന്. ആ മരം കൊണ്ട് ഒരു നേരത്തെ അരി വാങ്ങാനെങ്കിലും നമുക്ക് കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഭാര്യ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അതിന് മറ്റൊരു കാരണം, വഴിപാട് കഴിപ്പിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ ഭർത്താവിനെ ആരോ പണിക്ക് വിളിച്ച് ആ ജ്യോത്സ്യം പറഞ്ഞത് അച്ചട്ടാണ് എന്ന് പറഞ്ഞിട്ട് കൂലി കൊടുത്തിട്ട് ആ മരങ്ങളെല്ലാം വെട്ടി മറ്റു ചെറു സസ്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചു. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഭർത്താവിൻ്റെ ജോലി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ജോലിക്ക് ആളെ വെച്ച് ചെയ്യിക്കുന്നതിനേക്കാൾ നല്ലത് മെഷീൻ വർക്കാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയിട്ടുണ്ടാവും. സമയവും ലാഭം, പണവും ലാഭം. അപ്പം പിന്നെ എന്തായാലും അവരങ്ങനെയല്ലേ ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ പറമ്പ് കിളക്കാനും തടം എടുക്കാനൊക്കെ ആയിട്ട് ഇപ്പം ധാരാളം തൊഴിലുറപ്പുകാരെയും കിട്ടുന്നുണ്ട്. പറമ്പിൻ്റെ നികുതി ചീട്ട് മാത്രം കൊടുത്താൽ മതി, കൂലി പോലും കൊടുക്കേണ്ട. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? ഇനി ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആ ഒരു കുടുംബം ഇത്തരം വാക്കൊക്കെ കേട്ട സമയത്ത് ആ മരം വെട്ടിയതിന് പകരം അതിന് കുറച്ചുകൂടി പരിപാലനം കൊടുത്തിട്ടുണ്ടെങ്കിൽ പുറംപണിയില്ലാത്ത സമയത്ത് അതിലെ വക കൊണ്ടെങ്കിലും ജീവിക്കാമായിരുന്നില്ലേ? ഇതുപോലെ കയ്യിലുള്ള പൈസയൊക്കെ എടുത്ത് കൊടുത്തിട്ട് മരമൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് വേണ്ടാത്ത കുറേ ചെടികളൊക്കെ വാങ്ങി വീട്ടിൽ വെച്ചിട്ട് കടം കയറിപ്പോയി എന്ന് പറഞ്ഞിട്ട് നാളെ കരഞ്ഞിട്ട് എന്തേലും കാര്യമുണ്ട്? നിങ്ങൾ ചിന്തിക്കേ. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണം നമ്മൾ തന്നെയാണ്. വലിയ വലിയ വീടും അതേപോലെ ധാരാളം കാശൊക്കെയുള്ള ആൾക്കാർ ഇതുപോലെ ഒരുപാട് അലങ്കാര ചെടികളൊക്കെ വീട്ടിന് മുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കും. അതേപോലെ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ അതൊക്കെ വെട്ടി കാശാക്കുകയും ചെയ്യും. അതൊക്കെ കണ്ടിട്ട് നമ്മളെ പോലുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇതൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? നമ്മൾ ചെയ്താൽ കടം മാത്രമേ വരികയുള്ളൂ, ധനമൊന്നും ഉണ്ടാകത്തില്ല. ഈ സസ്യങ്ങളെന്നൊക്കെ പറയുന്നത് നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന സംഭവം തന്നെയാണ്. അതൊക്കെ വെട്ടി നശിപ്പിച്ചിട്ട് നമ്മൾ ഈ ഭൂമിയിൽ വേറെ ആർക്കും വേണ്ടാത്ത കുറേ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് എന്താ കാര്യം? ഇതൊക്കെ കേട്ടിട്ട് അതെല്ലാം വിശ്വസിച്ചിട്ട് ഈ ചെടികൾ പൈസ തരും, ചെടികൾ പൈസ കൊണ്ട് കളയും, ഗൃഹനാഥന് ആപത്ത് വരുന്നൊക്കെ പറഞ്ഞ് കേട്ട് വിശ്വസിച്ചിട്ടുണ്ടല്ലോ ഈ വീടും വളപ്പൊക്കെ ഒന്നൊക്കെ തരിശാക്കി മാറ്റും. അല്ലെങ്കിൽ ഒരു കാര്യമില്ലാത്ത എന്തൊക്കെയോ സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കും. സത്യമല്ലേ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന എത്ര ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിന് തക്കതായിട്ട് ഓരോ കാരണങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. ദയവ് ചെയ്ത് വിശ്വസിക്കരുത് ഇതൊന്നും. നമ്മൾ അധ്വാനിച്ചാൽ നമുക്കുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആരും തരാനില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക.